എന്താണ് നിലമ്പൂർ മണ്ഡലത്തിന്റെ ഇപ്പോഴത്തെ സ്വഭാവം?
നിലമ്പൂർ മണ്ഡലത്തിലെ സ്വരാജ് ജയിക്കും, 100% സത്യമായൊരു കാര്യമാണത്. കാരണം നമ്മൾ ഇന്ന് സംസ്ഥാനത്ത് കിട്ടാൻ പറ്റിയതിൽ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. അതായത് ഒരു വ്യക്തികളെ അധിക്ഷേപിച്ച ഒരു പോരായ്മയോ മറ്റുള്ള ലെവലിലുള്ള ഒരു കാര്യങ്ങളോ സ്വരാജിനെ കുറിച്ച് പറയാനില്ല. ഏതൊരു ചാനൽ ചർച്ചയിലാണെങ്കിലും സ്വന്തം ബോധ്യങ്ങളും അതുകൊണ്ട് തന്നെ പ്രസ്ഥാനത്തിൻ്റെ ബോധ്യങ്ങളും വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ജനാധിപത്യ വിശ്വാസിയാണ് സ്വരാജ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തന്നെയല്ല, കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഒരു MLA ഒരു ഭരണം കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പിന്നെ ഭരണ വികസന നേട്ടങ്ങൾ വേണമെങ്കിൽ ഭരണപക്ഷത്തുള്ള ഒരു MLA തന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ എതിരാളികളെ പിന്നെ സ്വരാജിന്റെ എതിരാളികളെ വെറുക്കുന്നുണ്ട്. കാരണം മറ്റുള്ള സാംസ്കാരിക നായകനായിട്ടും മറ്റു രീതിയിലൊക്കെ അറിയപ്പെടുന്ന ഒരു ആളാണ് നമ്മുടെ എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ആ സ്ഥാനാർത്ഥി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരോടും മറ്റുള്ള വ്യക്തികളോടും പെരുമാറുന്ന പെരുമാറ്റവും മറ്റ് രീതിയിലുള്ള പ്രവർത്തനവും അതൊരുപാട് അദ്ദേഹത്തോട് ജനങ്ങൾക്ക് മടുപ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു 9 വർഷം മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു നമുക്കിവിടെ മത്സരിക്കാനുണ്ടായിരുന്നത്. അന്നും അദ്ദേഹം 10,000 വോട്ടിൽ കൂടുതൽ തോറ്റ ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് പറയാണ്, നമ്മുടെ മണ്ഡലത്തിൽ തങ്ങൾക്ക് വേണ്ടത് സ്വരാജാണ്. പിന്നെ ഭരണ വികസന നേട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സ്വരാജ് തന്നെ ഉറപ്പായിട്ട് വരണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.